ഇന്ന് നമുക്കൊരു സൂപ്പർ ടേസ്റ്റി ആയിട്ടൊരു മട്ടൺ ബിരിയാണി ഉണ്ടാക്കിയാലോ? അതിനുവേണ്ടി ഞാനിന്ന് 1/2 കിലോ മട്ടനാണ് എടുത്തിരിക്കുന്നത്. അതൊരു കുക്കറിലേക്കിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് വെള്ളമൊഴിച്ച് നന്നായി വേവിച്ചെടുക്കണം. ഇനി 2 സവാള എടുത്ത് 1 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് നല്ലവണ്ണം മിക്സ് ചെയ്ത് 5 മിനിറ്റ് വെക്കണം. അത് ഓയിലൊഴിച്ച് നല്ലപോലെ പൊരിച്ചെടുക്കണം. അത് നല്ല ക്രിസ്പിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ മസാലയുടെ പ്രത്യേകത. നമുക്ക് മസാല തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് നേരത്തെ പൊരിച്ച എണ്ണയിലേക്ക് 2 സവാള ചേർത്ത് കൊടുത്ത് കൂടെ കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് കറിവേപ്പിലയിട്ട് നന്നായിട്ട് വഴറ്റണം. അത് നല്ലപോലെ വഴന്നതിലേക്ക് കുറച്ചധികം ചെറിയ ഉള്ളി ചേർത്ത് വഴറ്റണം. ചെറിയ ഉള്ളി സവാള നല്ലപോലെ വഴന്നതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചേർത്ത് കൊടുത്ത് നല്ലപോലെ വഴറ്റി കൊടുക്കാം. ഇനി നമുക്ക് 2 തക്കാളി ചേർത്ത് കൊടുക്കാം. അത് 5 മിനിറ്റ് നേരം അടച്ച് വെച്ച് വേവിക്കണം. അതിന് ശേഷം കുറച്ച് മല്ലി, പുതിനയില ചേർത്ത് കൊടുത്ത് പിന്നെ നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ച ഉള്ളിയും ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കി 5 മിനിറ്റും കൂടി അടച്ച് വെക്കണം. ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി ഇവയെല്ലാം കൂടിയിട്ട് നല്ലപോലെ മിക്സ് ചെയ്തതിലേക്ക് 2 ടീസ്പൂൺ തൈരും ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇതെല്ലാം ഇളക്കിയതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ച മട്ടൻ ചേർത്ത് കൊടുത്ത് ഒരു 10 മിനിറ്റ് കുറഞ്ഞ തീയിൽ വെച്ച് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് നെയ്ച്ചോറുണ്ടാക്കാം. അതിന് വേണ്ടി 20 മിനിറ്റ് കുതിർത്തി വെച്ച അരി നല്ലപോലെ കഴുകി വെള്ളം വാർത്തെടുക്കണം. ഇനി ഒരു ചട്ടിയിലേക്ക് കുറച്ച് നെയ്യൊഴിച്ച് അതിലേക്ക് കുറച്ച് പട്ട, ഗ്രാമ്പു, ഏലക്ക ഇട്ട് കൊടുത്ത് ഈ വെള്ളം വാർത്ത അരിയിട്ട് നല്ലപോലെ വറുത്തെടുക്കണം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് 2 ഗ്ലാസ് അരിയാണ്. അതിലേക്ക് 4 ഗ്ലാസ് വെള്ളം നല്ലപോലെ തിളപ്പിച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി കുറച്ച് ഉപ്പിട്ട് നല്ലപോലെ ഇളക്കി അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. ഇപ്പോൾ ചോറ് മുക്കാൽ ഭാഗം വേവായിട്ടുണ്ട്. അതിന്ന് കുറച്ച് ചോറ് മാറ്റി വെക്കാം. എന്നിട്ട് വേവിച്ച് വെച്ച മട്ടൻ്റെ മസാല ഇട്ട് കൊടുത്ത് എടുത്ത് വെച്ച ചോറ് അതിൻ്റെ മുകളിലിട്ട് നല്ലപോലെ സെറ്റാക്കി വെക്കണം. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഗരം മസാലപ്പൊടി, കുറച്ച് നെയ്യ്, വറുത്ത് വെച്ച ഉള്ളി, അണ്ടിപ്പരിപ്പ്, കുറച്ച് മല്ലിയില, പുതിനയിലൊക്കെ ഇട്ട് അടച്ച് വെച്ച് 20 മിനിറ്റ് ചെറുതീയിൽ വേവിച്ചെടുക്കണം.
ഇപ്പോൾ നമ്മുടെ ടേസ്റ്റിയായ മട്ടൺ ബിരിയാണി റെഡി.